എൻ്റെ കയ്യിലൊരു പ്രൊഡക്റ്റ് ഉണ്ട്, ഇതാണ് പ്രൊഡക്റ്റ്. ഇവിടെയാണ് എൻ്റെ കസ്റ്റമർ ഉള്ളത്, ഇവിടെയാണ് എൻ്റെ കസ്റ്റമർ ഉള്ളത്. ഇത് ആണ് മാർക്കറ്റ്. ഈ സാധനം ഇവിടെ എത്തണമെന്നുണ്ടെങ്കിൽ ഈ ചാനലിലൂടെ അവരെയും എന്നെയും ബന്ധിപ്പിക്കുന്ന ഒരു സാധനം അവിടെ ഉണ്ടായേ പറ്റൂ. അതാണ് മാർക്കറ്റിംഗ്. മാർക്കറ്റിംഗ് മാർക്കറ്റിംഗ് മാർക്കറ്റ് ഇതാണ്. മാർക്കറ്റിൽ നിന്നുള്ള പ്രൊഡക്റ്റ് കസ്റ്റമറുടെ കയ്യിൽ എത്തിക്കുന്ന പ്രോസസ്സാണ് മാർക്കറ്റിംഗ്. മാർക്കറ്റിംഗ് എന്നാണ് അതിന് പറയുക. ഇത് മാർക്കറ്റാണ്. മാർക്കറ്റ് ഇത് ചന്തയാണ്, ഇവിടെയാണ് നമ്മൾ വിൽക്കുക. ഇത് ബിസിനസ് പേഴ്സൺ ആണ്, ബിസിനസ് പേഴ്സൺ ആണ്. ഇത് ബയറാണ്, ഇത് ബയറാണ്, ഇത് ബയറാണ്. ഇതാണ് നമ്മുടെ ബയർ. അപ്പോൾ ഈ മാർക്കറ്റിംഗ് ഏത് രീതിയിൽ ഒക്കെ ചെയ്യുന്നുണ്ട്, ഏതൊക്കെ രീതിയിൽ ചെയ്യുന്നുണ്ട് ജസ്റ്റ് ഒന്ന് പറയുമോ? പരസ്യങ്ങൾ ഏതൊക്കെ രീതിയിൽ ആൾക്കാർ ചെയ്യുന്നുണ്ട് നിങ്ങൾ വെറുതെ പറയാം ജസ്റ്റ് ഒന്ന്.
പോസ്റ്റർ വഴി.
പോസ്റ്റർ വഴി, poster, okay.
പിന്നെ സ്റ്റാമ്പിലൊക്കെ ടി വിയിലൊക്കെ
Flex boards, flex boards,
ടെലിവിഷനായിട്ട് കാണിക്കുന്നില്ലേ, ടി വിയിലൊക്കെ.
T വിയിൽ T V ads, television ads, T V ads. Then വേറെ
സ്ക്രീൻ വെച്ചിട്ട് ഫ്ലെക്സ് പോലെ തന്നെ.
സ്ക്രീ എൽ ഇ ഡി സ്ക്രീനിൽ, അതൊക്കെ അത് ഫ്ലെക്സ് പോലെ തന്നെ പബ്ലിക്കായിട്ട് വരുന്ന സാധനം, അതൊക്കെ. Then പിന്നെന്താ ഡിജിറ്റൽ മാർക്കറ്റ് എന്താ എന്താ പറയാത്തത്?
Short
Facebook ads, Facebook ads ചെയ്യുന്നില്ല, അത് പറഞ്ഞില്ലല്ലോ. Facebook ads, Facebook ads ads. പിന്നെ പിന്നെ
സീരിയലിലൂടെ സിനിമയിലൂടെ.
സീരിയലിലൂടെ സിനിമയിലൂടെയും ചെയ്യുന്നുണ്ട്. അഫിലിയേഷൻ എന്ന് പറയുന്നത് അഫിലിയേറ്റ് ആയിട്ട് ചില സാധനം നമ്മൾ സ്പോൺസർ ആയിട്ടും ചെയ്യും, അഫിലിയേഷൻ ആയിട്ടും ചെയ്യും. ചില സാധനം ചിലർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ വെറുതെ വീഡിയോ ചെയ്ത് തരും. പ്രൊഡക്റ്റ് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ, കാറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില കമ്പനികൾ വീഡിയോ ചെയ്ത് കൊടുക്കും. നേരെ മറിച്ച് സ്പോൺസർഷിപ്പ് ആയിട്ട് ചെയ്യും. ഇത് ഞങ്ങൾ ചിലവ് കഴിച്ചോളാം, ഞങ്ങളുടെ പരസ്യത്തിൽ പറഞ്ഞാൽ മതി എന്നുള്ള രീതിയിൽ സ്പോൺസർഷിപ്പായിട്ടും പരസ്യം ചെയ്യും. ഇങ്ങനെ പല രീതിയിലും പരസ്യം ചെയ്യും. പക്ഷേ എന്താ കൊളാബ്, ഓക്കെ, അഫിലിയേഷൻ എന്ന് പറയാം അതിന് വേണമെങ്കിൽ. കൊളാബറേഷനും അഫിലിയേഷനും ഒക്കെ ഏകദേശം ഒരേപോലെയാണ്. കൊളാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചില യൂട്യൂബേഴ്സിൻ്റെ കൂടെ ഇൻസ്റ്റാഗ്രാമേഴ്സിൻ്റെ കൂടെ ഒക്കെ പറഞ്ഞിട്ട് പരസ്യം ചെയ്യും. ഇതൊക്കെ ഇത് സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിൻ്റെ ഒന്നും എത്തിയിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ വേറെ ഉണ്ട്, എസ് സി ഒ എന്ന് പറഞ്ഞിട്ടുള്ളതുണ്ട്, അതുപോലെ ഗൂഗിൾ ആഡ്സ് ഉണ്ട്, ഗൂഗിൾ ആഡ്സ്, ഗൂഗിൾ ആഡ്സ്, ഇങ്ങനെ പല മെത്തേഡ് നമുക്ക് ചുറ്റും പരസ്യം ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ പലതും ആൻഷ്യൻ്റ് ആണ്, കഴിഞ്ഞു പോയതാണ്. പ്രൊഡക്റ്റിനനുസരിച്ച് സാധനം മാറിയിട്ടുണ്ട്. ഫ്ലക്സ് എന്ന് പറയുന്ന സാധനം ഏറ്റവും കൂടുതൽ പണ്ട് മാർക്കറ്റിങ്ങിന് വേണ്ടി ഉപയോഗിച്ചൊരു സാധനമാണ്. പത്രത്തിൽ പരസ്യം കൊടുക്കുക, ഫ്ലക്സിന് പരസ്യം കൊടുക്കുക എന്നുള്ളത്. ഇത് ഏകദേശം ആൾക്കാർ ഒഴിവാക്കി, പോസ്റ്ററും ഒഴിവാക്കി, ടി വി ആഡ്സും വളരെ കുറവാണ്. ഇത് എല്ലാ മേഖലയിലും കൈവെക്കണം, ഭയങ്കര വലിയ ബ്രാൻഡുകളൊക്കെയാണ് ടി വി ആഡ്സ് ഇപ്പോൾ ചെയ്യുക. പക്ഷേ നമ്മൾ ആ രീതി ടി വി ആഡ്സിനെ കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നില്ല. ഇപ്പോഴത്തെ കാലത്ത് റെലവൻ്റ് ആയിട്ടുള്ള ആപ്പ്, സോറി റെലവൻ്റ് ആയിട്ടുള്ള ആഡ്സ് മാർക്കറ്റിംഗ് ഐഡിയാസ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. മാർക്കറ്റിംഗ് പലരും ചെയ്യുന്നില്ല. ഞാൻ കച്ചവടം തുടങ്ങി, അവരിപ്പോൾ കുറച്ച് ദിവസം ആൾക്കാരോട് പറഞ്ഞു, അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോസൊക്കെ ചെയ്തു, അതിനുശേഷം മാർക്കറ്റ് ചെയ്യുന്നില്ല, കച്ചവടം ഇല്ല എന്ന് പറഞ്ഞത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കച്ചവടത്തിൻ്റെ ഏകദേശം ഇരുപത് ശതമാനത്തോളം നിങ്ങൾ ചെലവാക്കേണ്ടത്. ഓരോരുത്തരും ഓരോ കണക്കാണ് പറയുക. ആസ് പെർ my കണക്ക്, ആസ് പെർ my calculation ഞാൻ പറയുന്നു, ഇരുപത് ശതമാനത്തോളം പ്രോഫിറ്റിന് നിങ്ങൾ ചെലവാക്കേണ്ടത് മാർക്കറ്റിങ്ങിന് വേണ്ടിയാണ്. ഓരോ പ്രൊഡക്റ്റിന് കൂടുകയും കുറയുകയും ചെയ്യും. ഞാനിപ്പോൾ പറയുന്നത് ഏകദേശം എൻ്റെ കാൽക്കുലേഷനാണ്. നിങ്ങളുടെ പ്രൊഡക്റ്റിനനുസരിച്ച് നിങ്ങൾ പെർസെൻറ്റേജ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇരുപത് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. ഒരു പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ ഇരുപത് പെർസെൻറ്റേജോളം നമ്മൾ മാർക്കറ്റിങ്ങിന് വേണ്ടി ചെലവാക്കിയിരിക്കണം. മാർക്കറ്റിംഗ് കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ട് നിൽക്കേണ്ട ഒരു കാര്യമാണ്. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. കുറച്ച് കാലം ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലീഡ്സ് വരില്ല. ലീഡ്സ് എന്താണെന്ന് നമുക്ക് പറഞ്ഞുതരാം. ലീഡ്സ് എന്താണെന്ന് പറയുന്നതിന് മുമ്പ് മാർക്കറ്റിംഗ് എന്താണെന്ന് ചെറിയ രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അടുത്ത ക്ലാസ്സിൽ ലീഡ്സ് എന്താണെന്ന് പറഞ്ഞുതരാം. ബൈ.